ശിവേട്ടന്റെ കടയ്ക്ക് ഞാൻ എന്റെ വണ്ടീന്റെ ചെറിയൊരു ആവശ്യത്തിന് ശിവേട്ടൻ തന്നെ കിട്ടണം, അങ്ങനെ ശിവേട്ടന്റെ അടുത്ത് പോയി. അപ്പോഴാണ് ശിവേട്ടൻ പറഞ്ഞത്, പുത്തനത്താണി തിരൂർ റോട്ടിൽ സിദ്രന്റെ മുന്നിൽ ഒരു വനിത ഊട്ടുപുര തുറന്നിട്ടുണ്ട്, അവിടെ ചോറൊക്കെ വായന്റെ ഇലയിലാണ് കൊടുക്കണതെന്ന്. അപ്പോൾ 2 ദിവസമായിട്ട് മനസ്സിലങ്ങനെ കിടക്കുകയാണ് ഈ ഊട്ടുപുര, വനിതാ ഊട്ടുപുര, ആ വായന്റെ ഇലയിലുള്ള ഭക്ഷണം അവിടെ നിന്ന് കഴിക്കണം എന്നുള്ള മോഹവുമായി. അങ്ങനെയാണ് ഇന്ന് 12:30-ക്ക് ഒരു ട്രിപ്പ് നമ്മളെ സിദ്ധറിന്റെ അടുക്ക് കിട്ടണത്. അപ്പോഴാണ് ഈ ഊട്ടുപുര മനസ്സിൽ വന്നത്. ഒന്നും നോക്കിയില്ല, അവിടെ കയറി ഭക്ഷണം കഴിച്ച്. അപ്പോൾ ഭക്ഷണത്തിക്ക് പായസമുണ്ട്, മോരുണ്ട്, രസമുണ്ട് കേട്ടോ. ഒരു വിധമുള്ള സാധനങ്ങളൊക്കെ നമ്മളെ ഊട്ടുപുരയിൽ റെഡിയാണ്. അത് ഒറിജിനൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം ഇവിടെ നിന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഭക്ഷണം നമുക്ക് ഭയങ്കര ഇഷ്ടമായി, എന്തായാലും സന്തോഷമുണ്ട്. ഞാൻ അറിയാത്തവർക്കായിട്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പുത്തനത്താണി തിരൂർ റോട്ടിൽ സിദ്രന്റെ നേരെ ഓപ്പോസിറ്റ് വനിത ഊട്ടുപുര. അറിഞ്ഞില്ല കെട്ടില്ല എന്നൊന്നും പറയാൻ നിൽക്കണ്ട, പൊയ്ക്കോളി, ഭക്ഷണം കഴിച്ചോളി, സൂപ്പർ ഭക്ഷണമാണ്. അറിഞ്ഞില്ല എന്ന് പറയരുത് കേട്ടോ.